രാവിനെ തുടർന്ന് പകൽ വരുന്നതിൽ, പകലിനെ തുടർന്ന് രാവ് വരുന്നതിൽ, ആ നിലക്കുള്ള രാവിൻ്റെയും പകലിൻ്റെയും ഇഖ്തിലാഫിൻ്റെ വിഷയത്തിൽ യുഖല്ലിബുല്ലാഹു ലൈല വന്നഹാറ ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നൂറിൻ്റെ നാൽപ്പത്തിനാലാം വചനത്തിൽ പറയുകയാണ്, രാവിനെയും പകലിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊണ്ടുവരുന്നു, ദൃഷ്ടിയുള്ളവർക്കതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് തീർച്ചയായും എന്നാണ് പറയുന്നത്. ഇതുപോലെ ധാരാളം വചനങ്ങൾ ഇതുപോലെ നമുക്ക് വിശുദ്ധ ഖുർആനിൽ ഈ വിഷയത്തിൽ വായിക്കുവാൻ സാധിക്കും. വെട്ടവും ഇരുട്ടും ചൂടും തണുപ്പും, ഇരുളിൻ്റെ മറവിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ, പകലിൻ്റെ വെട്ടത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ, ഇരുളിൽ നിർവഹിക്കപ്പെടുന്ന ധർമ്മങ്ങൾ, പകലിൽ നിർവഹിക്കപ്പെടുന്നതായ ധർമ്മങ്ങൾ, രാവിൻ്റെയും പകലിൻ്റെയും ദൈർഘ്യവും ചുരുക്കവും, രാവിൽ മനുഷ്യർ കാണുന്ന ശാന്തിയും സമാധാനവും ആശ്വാസവും, പകലിൽ പണിയെടുക്കുന്നതും ഉപജീവനം തേടുന്നതും അന്നം കാക്ഷിക്കുന്നതുമൊക്കെയായി രാവും പകലും ദൃഷ്ടാന്തങ്ങളുടെ ബാഹുല്യമാണ്, ആധിക്യവുമാണ്. കവി മുത്തുനബി പറഞ്ഞില്ലേ, വകം ലിളലാമിൽ ലൈലി ഇൻദി മിൻ യദി തുഖ്ബിറു അന്നൽ മാനവിയ്യത തക്ദിബു എന്ന്. വകം ലിളലാമിൽ ലൈലി ഇൻദി മിൻ യദി, രാവിൻ്റെ ഇരുട്ടിന് എൻ്റെ അടുക്കൽ എത്രമേൽ നന്മകളും അനുഗ്രഹങ്ങളുമാണുള്ളത്. തുഖ്ബിറു അന്നൽ മാനവീയത തക്ദിബു, രാവിൻ്റെ മറവിലും ഒളിവിലും ഉള്ളതായ അനുഗ്രഹങ്ങളും നന്മകളും മാനവീയ പ്രസ്ഥാനം കളവ് പറയുന്നു എന്നതിനെയാണ് പ്രസ്താവിക്കുന്നത്. എന്തിനാണ് മുത്തുനബി ഇങ്ങനെ ഒരു വരി പാടിയത്? മാനവീയ പ്രസ്ഥാനക്കാർ രാവിൻ്റെ ഇരുട്ടിനെ തിന്മയായും പകലിൻ്റെ വെട്ടത്തെ നന്മയായും വിധിച്ചു. എന്നിട്ട് അവർ ഇരുട്ടിനെക്കുറിച്ച് ഇലാഹുഷർ, തിന്മയുടെ ആരാധ്യനെന്നും പ്രകാശത്തെക്കുറിച്ച് ഇലാഹുൽ ഖൈർ, നന്മയുടെ ആരാധ്യൻ എന്നും പറയുകയുണ്ടായി ഈ മാനവീയ മതക്കാർ. അവരെയാണ് മുത്തുനബി ഇവിടെ ഈ ഒരു വരിയിലൂടെ എതിർക്കുന്നത്. ഞാനിവിടെ ഉദ്ധരിച്ചത് പകലിൽ എത്രയെത്ര അനുഗ്രഹങ്ങൾ, നന്മകൾ, അത്ഭുതങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, അപ്രകാരം രാവിലും അത്ഭുതങ്ങളാണ്, അനുഗ്രഹങ്ങളാണ്, ദൃഷ്ടാന്തങ്ങളും അടയാളങ്ങളുമാണ്, നന്മകൾ ഏറെയാണ്. മാനവീയ മതക്കാർക്ക് രാവിൻ്റെ ഇരുട്ട് മുഴുവൻ കെടുതിയാണ്, തിന്മയും വിപത്തുമാണ്. അതുകൊണ്ടാണ് അവർ അതിനെ ഇലാഹുഷർ എന്ന് വിധിക്കുകയുണ്ടായത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രാവിൻ്റെ വിഷയത്തിൽ വായിക്കുന്ന നന്മകൾ എത്രയാണ്? വിശുദ്ധ ഖുർആനിൽ രാത്രിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സകനൻ ലിതസ്കുനു ഫീഹി, രാവ് സമാധാനം, നിങ്ങളതിൽ സമാധാനം കണ്ടെത്തുന്നതിന് വേണ്ടി. വജഅലൽ ലൈല ലിബാസൻ, രാവ് അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രം എന്ന് അതിനെ വിധിച്ചു. അങ്ങനെ അള്ളാഹു നിശ്ചയിച്ചു. രാവിൻ്റെ സമാധാനവും ശാന്തിയും നിശബ്ദതയും ഉറക്കവുമൊക്കെ രാവിലെ എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ. മാത്രമല്ല, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രാത്രി പകലിനേക്കാൾ നന്മകൾ നേടുവാനും പുണ്യം പ്രവർത്തിക്കുവാനും അവസരവും ഇടവുമാണ്. അഫ്ദലു സലാത്തി ബഅദൽ ഫരീദ സലാത്തുൽ ലൈൽ, നിർബന്ധ നിസ്കാരങ്ങൾക്കപ്പുറം ഏറ്റവും ശ്രേഷ്ഠ നിസ്കാരം രാത്രിയിലെ നിസ്കാരം എന്ന് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇന്ന ഫിൽ ലൈലി ലസാഅതൻ ലാ യുവാഫിഖുഹാ റജുലുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹ ഖൈറൻ മിൻ അംരി ദുനിയ വൽ ആഖിറ ഇല്ലാ അഅതാഹു ഇയ്യാഹു വദാലിക കുല്ല ലൈലത്തിൻ. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ളൊരു തിരുമൊഴിയിൽ, രാത്രിയിൽ ഒരു സമയമുണ്ട്, ആ സമയം ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിനോട് തൻ്റെ ഇഹപര നന്മകൾക്ക് വേണ്ടി തേടുകയായാൽ ഇല്ലാ അഅതാഹു ഇയ്യാഹു, ആ തേടിയത് അള്ളാഹു അവന് നൽകുക തന്നെ ചെയ്യും. വദാലിക കുല്ല ലൈലത്തിൻ, ഈ ഒരു അനുഗ്രഹം എല്ലാ രാത്രിയിലുമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ രാവിൽ എത്ര നന്മകൾ, പുണ്യങ്ങൾ, ദുആ ചെയ്യാനുള്ള അവസരങ്ങൾ, നിസ്കരിക്കുവാനുള്ള അവസരങ്ങൾ. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല എന്ന് തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് രാത്രിയിൽ നിസ്കരിക്കാൻ കൽപ്പിച്ചത്. രാത്രിയിലെ മൂന്നിലൊന്ന് ശേഷിക്കുമ്പോൾ അനൽ മലിക് അനൽ മലിക് എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വതആല ഹൽ മിൻ ദാഇ യദ്ഉനി ഫഅസ്തജീബ ലഹു എന്നൊക്കെ ചോദിച്ച് ദുആ ഇരക്കുന്നവനുണ്ടോ, അവൻ്റെ ദുആക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുവാൻ അവതരിക്കുന്ന സമയം അതാ അതാണ് രാവിൻ്റെ പ്രത്യേകത. ഇങ്ങനെ എത്രയെത്ര അനുഗ്രഹങ്ങൾ. മുത്തുനബി കവി മാനവീയ മതക്കാരെ രാവ് മുഴുവൻ ഷർറാണെന്ന് വിധിച്ചപ്പോൾ അത് കളവാണ്, രാവിലെ എത്രയെത്ര നന്മകൾ അനുഗ്രഹങ്ങൾ എന്നതിനാലാണ് പറയുകയുണ്ടായത്. സഹോദരന്മാരെ, ഞാനിവിടെ ഈ ഒരു വിഷയം ഉണർത്തിയത് അള്ളാഹു സുബ്ഹാനഹു വതആല വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്ന് പറഞ്ഞു, രാവിൻ്റെയും പകലിൻ്റെയും ഇഖ്തിലാഫിനെ കുറിച്ച്. അത് ഒന്ന് മറ്റൊന്നിന് പിറകെ വരുന്നു എന്ന മഹാത്ഭുതത്തെ ഉദ്ദേശിക്കുന്നതാണ്. ഒപ്പം രാവിലും പകലിലുമുള്ള അവസ്ഥകളുടെ വ്യത്യസ്തതകൾ, ഭാവങ്ങളുടെ വ്യത്യസ്തതകൾ, വിശേഷണങ്ങളുടെ വ്യത്യസ്തതകൾ, വിഷയങ്ങളുടെ വ്യത്യസ്തതകൾ, ഇതിനെയൊക്കെ ഉദ്ദേശിക്കുന്ന പ്രയോഗമാണ്.